ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോവാണ് കേട്ടോ. വേറെ ദൂരെയെങ്ങുമല്ല, എൻ്റെ വീടിൻ്റെ അടുത്താണ് വരിക്കാശ്ശേരി മന. അതിൻ്റെ ഉള്ളിലൊരു കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അധികം മനയിലേക്ക് വരണവർക്കൊന്നും അറിയണ്ടാവില്ല അങ്ങനെ ഒരു അമ്പലമുള്ളത്. ഞാനും ഈ അടുത്തൊക്കെ തന്നെയാണ് ഇത് അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ അതാ തൊഴാൻ വേണ്ടി പോവാണ്. ഞങ്ങളിവിടെ വന്ന് താമസിക്കണവരായതുകൊണ്ട് ഇവിടുത്തെ കറക്റ്റായിട്ട് സ്ഥലങ്ങളും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഓരോന്നും അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അങ്ങനെ ദാ മനയുടെ ഉള്ളിലെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഇതിനു മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട് ഈ മനയുടെ ഉള്ളിലുള്ള അമ്പലത്തെക്കുറിച്ചിട്ട് വീഡിയോസൊക്കെ. കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ അമ്പലം. അധികം തിരക്കോ ആൾക്കാരൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ചുറ്റുവട്ടത്തുള്ളവർ മാത്രമാണ് തൊഴാൻ വരുന്നത്. അപ്പോൾ ദാ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ശ്രീകോവിലിൽ. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ട് തൊഴുതു. ഞങ്ങൾ നേരെ പോവുകയാണ് കേട്ടോ. ഏകദേശം ഒരു ഇരുട്ടൊക്കെ ആയിരുന്നു തൊഴുത് വരുമ്പോഴത്തേക്കും. പിന്നെ മഴക്കാറുണ്ടായിരുന്നു. അങ്ങനെ ആകെ മൊത്തം ഒരു ഇരുണ്ട അന്തരീക്ഷമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പോവാമെന്ന് വിചാരിച്ചു. പിന്നെ മനയത്തെ ഫോട്ടോസും വീഡിയോസും കാ അങ്ങനെ ഒത്തിരി ക്ലാരിറ്റിയോട് കൂടി എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.